പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ജില്ലയിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇതോടനുബന്ധിച്ച് ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. പ്രസിദ്ധീകരിക്കപ്പെട്ട വോട്ടർ പട്ടികയുടെ പകർപ്പുകൾ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും ജില്ലയിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും നിയമാനുസൃതം കൈമാറുവാൻ എല്ലാ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കും തഹസിൽദാർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ കളക്ടർ പറഞ്ഞു. അന്തിമ വോട്ടർ പട്ടികയിൽ ജില്ലയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം എട്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. പുരുഷ വോട്ടർമാർ നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതും സ്ത്രീ വോട്ടർമാർ നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചും ഭിന്നലിംഗക്കാർ ആറുമാണ്. വോട്ടർ പട്ടികയുടെ കോപ്പികൾ എല്ലാ താലൂക്ക് ഇലക്ഷൻ വിഭാഗങ്ങളിലും വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകളിലും ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ലഭിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മറി റിവിഷന്റെ ഭാഗമായിട്ടുള്ള ഈ വോട്ടർ പട്ടികയിൽ ജില്ലയിൽ എട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് സമ്മതിദായകർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് പുരുഷ വോട്ടർമാരും നാല് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ത്രീ വോട്ടർമാരും ട്രാൻസ് വോട്ടർമാരായിട്ട് ആറു പേരും, അങ്ങനെ ആകെ എട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടർമാരാണ് ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് കഴിഞ്ഞ റിവിഷന്റെ ഭാഗമായിട്ട് എട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരുണ്ടായിരുന്നു. എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടർമാരുടെ വർധനവാണ് ഈ ഒരു സമ്മറി റിവിഷനിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സമ്മറി റിവിഷന്റെ ഭാഗമായിട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് യുവ വോട്ടർമാർ, അതായത് പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള യുവ വോട്ടർമാരായിട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേരെ ഉൾക്കൊള്ളിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അത് ജില്ലയിലെ ഒരു നല്ലൊരു പ്രവർത്തനം കൊണ്ടാണ് ഇത്തരമൊരു യുവാക്കളെ കൂടി ഈ ഒരു ജന ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത് ഫൈനൽ പബ്ലിക്കേഷൻ ഇന്ന് നടത്തിയിട്ടുണ്ട്. ഇതിന്റെ കോപ്പികളെല്ലാം എല്ലാ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലും ഇത് അവൈലബിൾ ആണ്. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇത് നമുക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതുമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച ആക്ഷേപങ്ങളും മറ്റ് അപാകതകളും പരിഹരിച്ചതിനു ശേഷമാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. യോഗത്തിൽ election deputy collector Latha V R, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.